ചാണക്യനെ നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. അദ്ദേഹം ഇന്ത്യ കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ ബുദ്ധി രാക്ഷസനാണ്. അദ്ദേഹത്തിന്റെ ബുദ്ധിയെ വിവരിക്കാൻ വാക്കുകളില്ല എന്നതാണ് ഒരു സത്യമെന്ന് പറയുന്നത്. ചാണക്യന്റെ ഒരു പക കാരണം ഉയർന്നു വന്ന സാമ്രാജ്യമാണ് മൗര്യ സാമ്രാജ്യം. അദ്ദേഹം ബുദ്ധി കൊണ്ടാണ് ഈ സാമ്രാജ്യം ഉയർത്തിയെടുത്തത്. അദ്ദേഹം ഒരായുധം പോലും ഈ സാമ്രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ചാണക്യന്റെ ആ കഥയിലേക്കാണ്. ചാണക്യന്റെ പകയിൽ നിന്നും ഉയർത്തെണീറ്റ മൗര്യ സാമ്രാജ്യത്തിന്റെ കഥയിലേക്ക്. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. അപ്പോ വിഷയത്തിലേക്ക് തന്നെ കിടക്കാം. ചാണക്യൻ പടുത്തുയർത്തിയ ആ സാമ്രാജ്യത്തിന്റെ കഥയിലേക്ക് കിടക്കാം. എന്നാൽ നമുക്ക് ഈ കഥയൊക്കെ കേൾക്കുന്നതിന് മുമ്പ് തന്നെ ആരാണ് ചാണക്യൻ എന്നു അറിഞ്ഞു വരാം. ക്രിസ്തുവിന് മുമ്പാണ് ചാണക്യൻ എന്ന ബുദ്ധിരാക്ഷസൻ ജനിക്കുന്നത്. അതായത് BC കാലഘട്ടത്തിൽ. അദ്ദേഹം 3 പേരുകളിൽ പ്രശസ്തനായിരുന്നു. ഒന്ന് ചാണക്യൻ, പിന്നെ വിഷ്ണുഗുപ്തൻ, പിന്നെ കൗടില്യൻ. അദ്ദേഹം ജനിച്ചിരുന്നത് ബ്രാഹ്മണ വംശത്തിലായിരുന്നു. പക്ഷേ ദരിദ്ര കുടുംബത്തിലെ ബ്രാഹ്മണ വംശത്തിലാണ് അദ്ദേഹം ജനിച്ചത് എന്ന് മാത്രം. അദ്ദേഹം തത്വചിന്തകനും അധ്യാപകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിരുന്നു. എന്തു കാര്യത്തിലും അദ്ദേഹം അറിവ് കണ്ടെത്തുമായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കിയിരുന്നതും. ഇപ്പോൾ നിങ്ങൾക്ക് ചാണക്യൻ എന്ന മഹാപ്രതിഭയെക്കുറിച്ച് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ പകയിൽ നിന്നും ഉടലെടുത്ത മൗര്യ സാമ്രാജ്യത്തിന്റെ കഥയിലേക്ക് കടക്കാം. അപ്പോ കഥയിലേക്ക് കടക്കാം. നന്ദ രാജവംശത്തിലെ രാജാവ് എല്ലാ ബ്രാഹ്മണന്മാരോടുമായി പറഞ്ഞു, നിങ്ങൾ എൻ്റെ രാജസദസ്സിലേക്ക് വരൂ, ഞാൻ നിങ്ങൾക്ക് സമ്മാനം തരാമെന്ന്. അപ്പോൾ അങ്ങനെ വന്ന ബ്രാഹ്മണന്മാരിൽ നമ്മുടെ കഥാനായകനായ ചാണക്യനും ഉണ്ടായിരുന്നു. അപ്പോൾ ചാണക്യന്റെ ഊഴമെത്തി. ചാണക്യൻ രാജാവിനോട് ചോദിച്ചു, എനിക്കുള്ള സമ്മാനം തരാൻ. അപ്പോൾ രാജാവ് പറഞ്ഞു, ചാണക്യന് ഒരു മുടന്തുണ്ടായിരുന്നു. അതുകൊണ്ട് രാജാവ് ചാണക്യനോടായി പറഞ്ഞു, നിനക്ക് മുടന്തുണ്ട്, നിന്നെ കാണാൻ കൊള്ളില്ല, നീ എൻ്റെ രാജസദസ്സിൽ നിന്ന് പോകൂ. ഇങ്ങനെയുള്ള വാക്കുകൾ, വിഷമിപ്പിക്കുന്ന വാക്കുകൾ ചാണക്യനോടായി രാജാവ് പറഞ്ഞു. ഇതുകേട്ട ചാണക്യൻ കുപിതനായി. ഒന്നും നോക്കാതെ, അതൊരു രാജസദസ്സാണെന്ന് പോലും നോക്കാതെ ചാണക്യൻ രാജാവിനോടായി പറഞ്ഞു, ഏ രാജാവേ, നീ ഒരു അഹങ്കാരിയാണ്. നിനക്ക് പണത്തിലാണ് അഹങ്കാരം. എൻ്റെ സൗന്ദര്യം നോക്കുന്നതിന് പകരം എൻ്റെ ജ്ഞാനം നോക്കിയായിരിക്കണമായിരുന്നു നീ എനിക്ക് സമ്പത്ത് തരേണ്ടത്, നീ എനിക്ക് സമ്മാനം തരേണ്ടത്. പകരം നീ എൻ്റെ സൗന്ദര്യത്തെ നോക്കി. അതുകൊണ്ട് നിന്നെ ഞാൻ നശിപ്പിക്കും. ഈ സാമ്രാജ്യത്തിൽ നിനക്ക് പകരം മറ്റൊരു രാജാവിനെ ഞാൻ കൊണ്ടുവന്നിരുത്തും. ഇങ്ങനെ ആ രാജാവിനോടായി ചാണക്യൻ പറഞ്ഞു. അപ്പോൾ ആ രാജാവിന് ദേഷ്യമായി. രാജസദസ്സല്ലേ? ചാണക്യനെ പിടിച്ചുകെട്ടാൻ രാജാവ് ഉത്തരവിട്ടു. പക്ഷെ എങ്ങനെയൊക്കെയോ ചാണക്യൻ ആ രാജസദസ്സിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. പിന്നെ ചാണക്യൻ ചിന്തിച്ചു തുടങ്ങിയത് എങ്ങനെ ആ സാമ്രാജ്യത്തെ നശിപ്പിക്കാം എന്നായിരുന്നു. അങ്ങനെ അദ്ദേഹം ചന്ദ്രഗുപ്ത മൗര്യനെ കണ്ടെത്തി. ചന്ദ്രഗുപ്ത മൗര്യന്റെ പിതാവ് മരിച്ചുപോയിരുന്നു. ചാണക്യൻ ചന്ദ്രഗുപ്തനോടായി പറഞ്ഞു, ഞാൻ നന്ദ സാമ്രാജ്യത്തിലെ രാജാവായി നിന്നെ വാഴ്ത്താമെന്ന്. ഇത് കേട്ട ചന്ദ്രഗുപ്തന് സന്തോഷവുമായി. അദ്ദേഹത്തിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ ചന്ദ്രഗുപ്തൻ പഠിച്ചെടുക്കുകയും ചെയ്തു. രാഷ്ട്രീയവും സാമൂഹികമായ കാര്യങ്ങളും സാമ്പത്തികമായ കാര്യങ്ങളുമൊക്കെ ചാണക്യനിൽ നിന്ന് ചന്ദ്രഗുപ്തൻ പഠിച്ചെടുത്തു. ഒടുവിൽ ചാണക്യൻ ഒരു വലിയ പടയാളികളെ തന്നെ ഉണ്ടാക്കി. അങ്ങനെ ചാണക്യൻ ആ പടയാളികളെ ഉപയോഗിച്ച് ആ രാജ്യം ആക്രമിച്ച് കീഴടക്കി. അങ്ങനെ ചാണക്യൻ തൻ്റെ വാക്കു പാലിച്ചിരിക്കുകയാണ്. ചാണക്യൻ തൻ്റെ അപമാനം നികത്തിയിരിക്കുകയാണ്. അതെ, ഈ ബുദ്ധിരാക്ഷസനാണ് മൗര്യ സാമ്രാജ്യത്തിൻ്റെ തുടക്കക്കാരൻ. അതിനുശേഷം ചന്ദ്രഗുപ്ത മൗര്യനെ ചാണക്യൻ രാജാവാക്കുകയും ചെയ്തു. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.